സോഫി, നീ ധൈര്യമായിട്ട് പോയിട്ട് വാ. പൂപ്പിയുടെ കാര്യം ഞാൻ ഏറ്റു. ഗീതയ്ക്ക് ഇവിടെ കുണുക്കനെയും കുണുക്കീനെ നോക്കണ്ടേ? പക്ഷെ എനിക്ക് വേറെ ഒരു മാർഗവും ഇല്ല. മരിച്ച വീട്ടിൽ എന്തായാലും പൂപ്പിനെ കൊണ്ടുപോകാൻ പറ്റില്ല. എനിക്കാണെങ്കിൽ അവിടെ പോകാതിരിക്കാനും വയ്യ. അതുകൊണ്ടാ ഗീത. അയ്യോ, അതൊന്നും സാരയില്ല. കുണിക്കുമോള് കിടന്ന് ഉറങ്ങുമോ? അവൾ ഇനി എങ്ങനെ രണ്ടു മണിക്കൂർ കഴിഞ്ഞ് എണീക്കൂ. കുണുക്കൻ ഉറങ്ങേണ്ടതാ, പക്ഷെ അവനിന്ന് ഉറങ്ങിയില്ല. പൂപ്പിമോളെ ഞാൻ നോക്കിക്കോളാം. വലിയ വാശിയൊന്നും ഇല്ലാത്ത കുഞ്ഞല്ലേ, ഇവിടെ നിന്നോട്ടെ. നീ മരിച്ച വീട്ടിൽ പോയിട്ട് വാ. പൂപ്പിമോളെ ഗീതാന്റിയുടെ കൂടെ നിക്കണോട്ടോ, പറഞ്ഞാ കേക്കണം. മമ്മി പോയിട്ട് ഓടി വരാവേ.
അമ്മ വരുമ്പോ മിഠായി മേടിക്കോ?
മിഠായിയും ടോയ്സും എല്ലാം മേടിച്ചു തരാം.
അമ്മ പോക്കു, ഞാൻ നിന്നോളാം. പോപ്പി, നമുക്ക് കളിക്കാം.
എന്നാ ഞാൻ വേഗം പോയിട്ട് വരാട്ടോ ഗീത. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഫോൺ ചെയ്യണേ. കരഞ്ഞാലോ വാശി പിടിച്ചാലൊക്കെ എന്നെ ഫോൺ ചെയ്യണേ. ഞാൻ എങ്ങനെയെങ്കിലും ഓടി വരാൻ നോക്കാം. നീ ധൈര്യമായിട്ട് പോയിട്ട് വാ. പൂപ്പി കുണുക്ക അകത്തിരുന്ന് കളിക്കാം, അങ്ങോട്ട് വാ. എടാ കുണുക്ക, പൂപ്പിനെ കരയിപ്പിക്കരുത് കേട്ടോ. അവൾ എന്ത് ചോദിച്ചാലും കളിക്കാൻ കൊടുക്കണേ. അറിയാലോ അവളുടെ അമ്മ ഇവിടെ ഇല്ലാത്തതാ.
ഞാൻ നോക്കിക്കോളാം അമ്മ.
എന്നാ അമ്മ പോയി എന്തെങ്കിലും കഴിക്കാൻ എടുത്തോണ്ട് വരാട്ടോ.
പോപ്പി ബോള് കളിച്ചോ. എനിക്ക് ബോള് വേണ്ട. പിന്നെ എന്ത് വേണം കളിക്കാൻ? എനിക്ക് ബോൾ ഇഷ്ടല്ല, പാവ ഇഷ്ട. പാവ പാവയാണ്. ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരാം. നാടി പാവ.
ഹായ്, നല്ല പാവ.
ഇനി എന്താ വേണ്ട കളിക്കാൻ?
ഇനി എനിക്കൊന്നും വേണ്ട, എനിക്ക് പാവേനെ മതി.
നീ അത് കളിച്ചോ. വീട്ടിൽ കൊണ്ടായ കുണിക്ക് എന്നെ കൊല്ലും. കുടുക്ക, എന്തിനാ എന്നെ പാവ എടുത്തോണ്ട് പോന്നെ? അമ്മ പറഞ്ഞട്ടാ. എന്റെ പാവ താ പോപ്പി. ഇനി എനിക്ക് കുടുക്കത്തതാ. കുടുക്കണ ബോള് കളിച്ചോ, പാവ ഇങ്ങോട്ട് തന്നെ.
ഞാൻ തരൂല. അയ്യോ, ഇവിടെ എന്താ? ആന്റി, എന്റെ പാവ.
നിന്റെ പാവയാണ്, ഇത് എന്റെയാണ്.
കുണിക്കുമോളെ, പൂപ്പിയുടെ അമ്മ ഇവിടെ ഇല്ല. പൂപ്പിനെ ഇവിടെ ഏൽപ്പിച്ചിട്ട് പോയിരിക്കുവാ. പൂപ്പിനെ കരഞ്ഞാലേ ശരിയാവില്ല. ആ പാവ ഇങ്ങ് തന്നെ ഇപ്പൊ തരാട്ടോ. കുണിക്ക് കാര്യല്ലേ കുണിക്ക്, എന്തോരം പാവയുണ്ട് ഇവിടെ. വേറെ എന്തെങ്കിലും എടുത്ത് കളിക്കതേ. പൂപ്പിയുടെ അമ്മ ഇവിടെ ഇല്ലാത്തല്ലേ. കുണിക്ക് കാര്യല്ലേ, നല്ല പൊന്നല്ലേ.
എന്നാ നമുക്ക് ഊഞ്ഞാലാടാൻ പോവാം പോപ്പി.
ആ, ഊഞ്ഞാലാടാ.
അമ്മ അവക്ക് പാവ കൊടുത്തേക്കണേ.
ഇന്ന പാവ കുണിക്ക് കൊടുത്തേക്ക്, ഞങ്ങൾ ഊഞ്ഞാലാടാൻ പോവാ. കണ്ടോ, നല്ല കുട്ടിയാ പൂപ്പി. നീ കരഞ്ഞപ്പോ നിനക്ക് തന്നു കണ്ടോ. നീയാണെങ്കിലോ ഇന്നാ കുണിക്ക് പാവ കളിച്ചോട്ടോ. അമ്മതേ മക്കൾക്ക് വേണ്ടി ഒരു പ്രത്യേക ഷേക്ക് ഉണ്ടാക്കുമായിരുന്നു. ഞാൻ ഉണ്ടാക്കിയിട്ട് വരാട്ടോ.
ആ, എനിക്ക് പാവനെ കിട്ടി. അയ്യോ, ഊഞ്ഞാല. ഊഞ്ഞാല ഇഷ്ടാണോ പോപ്പി? ഞങ്ങളുടെ വീട്ടിലുണ്ട് ഊഞ്ഞാല. ആ ഊഞ്ഞാല കിടന്ന് ആടുന്നതാ. ഞാൻ നിന്റെ വീട്ടിൽ വരുമ്പോ ഊഞ്ഞാല കേറ്റുവോ? ആ, കൊടുക്കണ ഞാൻ കേറ്റാം. കൊടുക്കണ കേറ്റൂല. എന്റെ ഊഞ്ഞാല എഴുതിക്കേ. നിന്റെ മാത്രം ഊഞ്ഞാലല്ലല്ലോ. പോപ്പി അടിക്കോ.
ഞങ്ങളുടെ വീട്ടിൽ വലിയ ഊഞ്ഞാലുണ്ട്, കുണിക്കീനെ കേട്ടൂല.
അതുപോയി അടിക്കോ. നീ ഇറങ്ങിക്കേ. കൂടക്കേ. നിനക്ക് പാവയെ വേണം, ഊഞ്ഞാലേ വേണം. എനിക്ക് രണ്ടും വേണം. അത് പറ്റൂല, അത് പറഞ്ഞില്ലേ?
ഇങ്ങോട്ട് ഇറങ്ങ്. കുളയ്ക്ക് അവളുടെ വീടടി. ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്.
അയ്യോ എന്താ ഇവിടെ? കുണിക്ക് മോളെ, അമ്മ പറഞ്ഞതല്ലേ പൂപ്പിയുടെ അമ്മ ഇവിടെ ഇല്ല കരയിപ്പിക്കരുതെന്ന്, പിന്നെ എന്താ?
അമ്മ ഇവളെന്നെ ഊരാള കേറിയിരുന്നു.
പാവ എടുത്തപ്പോ നിനക്ക് പാവ കൊടുക്കാൻ പറ്റൂല, അതുകൊണ്ടല്ലേ അവര് ഊഞ്ഞാലിരിക്കാൻ വന്നത്. നിനക്ക് അതും പറ്റൂലേ?
ഇവളുടെ വീട്ടിൽ വലിയ ഊഞ്ഞാലുണ്ട്, എന്നെ കേറ്റൂലാന്ന് പറഞ്ഞു.
അതിന് നമ്മൾ ഇവരുടെ വീട്ടിൽ പോയിട്ടില്ലല്ലോ, പിന്നെ എന്താ?
ഇവളുടെ ഊഞ്ഞാല കേറ്റൂലാന്ന് പറഞ്ഞു, അതാ ഇറങ്ങാൻ പറഞ്ഞേ.
അയ്യോ എന്റെ പൂപ്പി മോളെ കരയില്ലേ? പാവയും വേണ്ട ഊഞ്ഞാലും വേണ്ട, മൂന്ന് പേർക്ക് ഞാൻ നല്ല സ്ട്രോബെറി ഷേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അത് കഴിച്ചിട്ട് മതി ബാക്കി കളി, പോരെ?
ഹായ് സ്ട്രോബെറി ഷേക്ക് ടിക്കറ്റ് കൊടുക്കാ.
പൂപ്പി മോളെ കരയണ്ട കേട്ടോ, അമ്മ ഇപ്പൊ വരുമ്പേ ഷേക്ക് കുടിക്കാം. ആന്റിയെ നല്ല സ്ട്രോബെറി ഷേക്കാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ.
എന്താണ് പോപ്പി നീ കുടിക്കാത്തെ? അയ്യോ ഇത് ഭയങ്കര വലുതാ, എനിക്ക് പറ്റൂല. നീ എന്നെ എഴുന്നേറ്റിരുന്ന് കുടിച്ചോ. നിങ്ങൾക്ക് കുടിക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ കുടിക്കാം. അവിടെ കുടിച്ചോടെ കുടിക്കൊന്നും മിണ്ടാതിരിക്കേ. ഇപ്പൊ കിട്ടണുണ്ടോ? ഹായ് നല്ല ടേസ്റ്റ് ഉണ്ട്.
മക്കളെ നിങ്ങൾ ഇതുവരെ കുടിച്ചു കഴിഞ്ഞില്ലേ? ദേ വേഗം കുടിച്ചു കഴിഞ്ഞാലേ ഇനിയൊരു സർപ്രൈസ് ഉണ്ട്.
എന്ത് സർപ്രൈസാ?
അതൊക്കെ പറയാം. ഷേക്ക് മുഴുവൻ കുടിച്ചു കഴിഞ്ഞ് നിങ്ങളെ ആ ലിവിങ് റൂമിലേക്ക് വന്നാൽ മതി, ഞാൻ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട് സർപ്രൈസ്.
അതാ ഞങ്ങൾ ഇപ്പത്തെ തന്നെ വരാം.
അത് വേണ്ട അത് വേണ്ട, ഇത് സാവധാനം മുഴുവൻ കുടിച്ച് തീർത്തിട്ട് വന്നാൽ മതി, എന്നാലേ ഞാൻ സർപ്രൈസ് തരൂ.
വേഗം കുടിക്കടി കുടിക്ക്. ആ കളർ അടിക്കണത്. അമ്മ ഇത് എവിടെയാ അമ്മേ?
ഇതാണ് അമ്മ പറഞ്ഞ സർപ്രൈസ്. ദേ ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെ മൂന്ന് ബ്രഷ് ഉണ്ട്. മൂന്ന് പേർക്ക് ഞാൻ തരാം, തല്ല് പിടിക്കാതെ അടിക്കണേ.
വഴക്ക് കൂടൂല, ഞങ്ങൾ അടിച്ചോളാം.
ഉം, പൂപ്പിക്കും അടിക്കാൻ കൊടുക്കണം കേട്ടോ, ഒരേപോലെ എല്ലാരും അടിക്കണം. കുണിക്കുമോളെ കുണുക്കാ കേട്ടല്ലോ, വഴക്ക് കൂടാനേ പാടില്ല. അമ്മേ കുറച്ചും കൂടി പണിയുണ്ട് അടുക്കളയിൽ, അത് കഴിഞ്ഞിട്ട് വരാട്ടോ.
ആദ്യം ഞാൻ അടിക്കാം, ഇത് ഞാൻ അടിക്കാം, ഇത് പോപ്പി. അയ്യോ നടന്നല്ലേ, ഇതിൽ സ്ഥലമില്ല. അയ്യോ അവരോട് പുതിയത് ചോദിച്ചാലോ? എടി ഇത് ഒരെണ്ണല്ലേ ഉള്ളൂ. എനിക്ക് ഇത് അടിക്കണം. അതിന് ഞാൻ അറിഞ്ഞു. പോപ്പി ബോട്ടടിക്കാം. എങ്ങനെയുണ്ട് വേപ്പക്ക്? കൊള്ളാടി, ഞാൻ ചെയ്യാം. ഹായ് നല്ല രസം. ഇപ്പൊ സുന്ദരി കുട്ടിയായി. അത് ശരിയാ.
ഗീതേ, ആ മരിച്ച വീട്ടിൽ പോയിട്ട് ഇത്ര വേഗം വന്നോ? ആന്നേ ഒരു സമാധാനവും ഇല്ല പൂപ്പിനെ കൊണ്ടുപോകാനായിട്ട്. പൂപ്പി വെറുതെ കിടന്ന് കരയൂന്നേ, അതാ ഞാൻ ഓടി വന്നേ. എന്റെ ദൈവമേ, നിനക്ക് പതിയെ വന്നാ മതിയായിരുന്നല്ലോ. പൂപ്പി ഇവിടെ ഒരു കുഴപ്പമില്ല. കുണുക്കനും കുണുക്കിയും പൊന്നു പോലെ അവളെ നോക്കിയത്. അവളാണെങ്കിൽ വേഗം ഇണങ്ങുകയും ചെയ്തു. അതൊക്കെ എനിക്കറിയാടി, എന്നാലേ പൂപ്പി ഒന്നും കഴിക്കില്ല. അതാ ഞാൻ മൂന്ന് പേർക്ക് സ്ട്രോബെറി ഷേക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നീ പേടിക്കണ്ട, വയറ് നിറച്ച് ഞാൻ കുടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ ദേ അവിടെ കളിക്കാൻ വേണ്ടി ഇരുത്തിയേക്കുവാ, വാ.
നോക്കിക്കോ, മിക്കവാറും നീ വിളിച്ചാലും പൂപ്പി നിന്റെ കൂടെ വരില്ല. അത്രക്ക് കളിയാ അവിടെ.
ഇപ്പൊ സുന്ദരി കുട്ടിയായി. അത് ശരിയാ.